ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ധനുമാസ തിരുവാതിരയ്ക്കായി പള്ളിക്കൽ ശ്രീ കണ്ടാളസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു ഞങ്ങൾ പോയത്. ദീപാരാധനയ്ക്ക് ശേഷം നിലവിളക്ക് കൊളുത്തി തിരുവാതിര ആരംഭിച്ചു. രണ്ടാം തവണയാണ് ഞങ്ങളുടെ ആദിപരാശക്തി ടീം തിരുവാതിരയ്ക്കായി പള്ളിക്കലെത്തുന്നത്.
വിഘ്നങ്ങളൊക്കെ ഒഴിച്ചിടേ. പാണി
പതിനെട്ടോളം ടീമുകളുടെ തിരുവാതിരയുണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
വിവിധവാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ.
പന്ത്രണ്ട് മണിയോടെ പ്രധാന ചടങ്ങായ പാതിരാപ്പൂ ചൂടലിലേക്ക് കടന്നു. ദശപുഷ്പം ചൂടുന്നതിനായി എല്ലാവരും ക്ഷേത്രത്തിന് വെളിയിലെത്തി. ആകാശത്തെ ചന്ദ്രനെ നോക്കി പ്രാർത്ഥനയോടെ ദശ ദശപുഷ്പം ചൂടി. അതിനുശേഷം പടിക്കെട്ടുകൾ ഇറങ്ങി അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു. ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിച്ചു. പിന്നീട് വീണ്ടും തിരുവാതിര കളി ആരംഭിച്ചു. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായ അമ്മമാർ വരെ വ്രതാനുഷ്ഠാനത്തോടെ തിരുവാതിര കളിക്കുവാനായി എത്തിയിരുന്നു. തിരുവാതിരയ്ക്ക് ശേഷം അമ്പലത്തിൽ നിന്നും നൽകുന്ന പുഴുക്ക് കഴിച്ചതിന് ശേഷമാണ് വ്രതം അവസാനിക്കുന്നത്. തിരുവാതിര വ്രതമെടുത്തവർക്ക് നൽകാനായി അമ്പലത്തിൽ പുഴുക്ക് തയ്യാറാക്കിയിരുന്നു. പുഴുക്കും ചിക്കുകാപ്പിയുമായി സദ്യാലയത്തിലിരുന്ന് കഴിച്ചു. അതിനുശേഷം വീണ്ടും തിരുവാതിര കളിക്കുവാനായി അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ സന്തോഷത്തോടു കൂടി തിരുവാതിരയും കളിച്ച് വീട്ടിലേക്ക് മടങ്ങി. കൂടുതൽ ആളുകളും അമ്പലത്തിൽ തന്നെ ഇരിക്കാറാണ് പതിവ്. വെളുപ്പിനെ നിർമാല്യം കണ്ട് തൊഴുതതിന് ശേഷമാണ് വ്രതം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുക. നിർമാല്യം കണ്ട് തൊഴുതു വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും ഒരു മണിയോടെ വീട്ടിലെത്തി.